അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Perumattom പാലത്തിന്റെ വീതി കൂട്ടുന്നതിനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇതോടെ പാലത്തിന്റെ വീതി പത്ത് മീറ്ററായി വർദ്ധിക്കും.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ പ്രധാന പാലങ്ങളിലൊന്നായ പെരുമറ്റം പാലത്തിന്റെ വീതി കൂട്ടുന്നതിനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പതിനാറ് മീറ്റർ നീളവും ഏഴ് മീറ്റർ വീതിയുമുള്ള പാലത്തിനോട് ചേർന്ന് നാല് മീറ്റർ കൂടി ചേർത്താണ് വീതി വർദ്ധിപ്പിക്കുന്നത്. മൂന്ന് സ്പാനുകളിലായിട്ടാണ് പുതുതായി ചേർക്കുന്ന പാലത്തിന്റെ സ്ലാബുകൾ ഉറപ്പിക്കുന്നത്. ഒറ്റവരി ഗതാഗതം മാത്രം സാധ്യമായിരുന്ന ഈ പാലത്തിൽ വാഹനങ്ങളുടെ ബാഹുല്യത്തോടെ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടതോടെ മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുൻപാണ് ഇതിനു മുൻപ് വീതി കൂട്ടിയത്. മുളവൂരിൽ നിന്നാരംഭിച്ച് മൂവാറ്റുപുഴയാറിൽ ചേരുന്ന കടവമ്പാട് തോട്ടിലെ മനോഹരമായ വെള്ളച്ചാട്ടത്തിന് മുകളിലായിട്ടാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. മൂന്നാറിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികൾക്കുൾപ്പെടെ യാത്രക്കാരെ ആകർഷിക്കുന്നതാണ് ഈ വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത നിലനിർത്തിക്കൊണ്ട് തന്നെയായിരിക്കും പാലത്തിന്റെ നിർമ്മാണമെന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഇ കെ കെ കമ്പനി അധികൃതർ പറഞ്ഞു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.